ദേശീയപാത കൊരട്ടി മേഖലയിൽ മുരിങ്ങൂരിലും പെരുമ്പിയിലും ഇന്ന് രാവിലെയുണ്ടായ വാഹനാപകടങ്ങളിൽ മൂന്ന് പേർക്ക് പരിക്ക്. മഴത്തുള്ളിയിട്ടാൽ അപകടം ഉറപ്പെന്ന രീതിയിലേക്ക് മാറിയ പെരുമ്പിയിലെ അപകട വളവിൽ നിയന്ത്രണം വിട്ട് മീഡിയനിലേക്ക് രണ്ടു കാറുകളാണ് ഇന്ന് ഇടിച്ചു കയറിയത്. രാവിലെ 7:30-യോടെയായിരുന്നു രണ്ട് അപകടങ്ങളും നടന്നത്. ചാലക്കുടി ഭാഗത്ത് നിന്ന് കോതമംഗലത്തിലേക്ക് പോകുകയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് മീഡിയനിലേക്ക് ആദ്യം മറിഞ്ഞത്. തലകീഴായി മറിഞ്ഞെങ്കിലും യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തുടർന്ന് 10 മിനിറ്റിനുള്ളിലാണ് ഇതേ സ്ഥലത്ത് മലപ്പുറത്ത് നിന്നും അങ്കമാലി ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറും മീഡിയനിലേക്ക് ഇടിച്ചു കയറി അപകടത്തിൽപ്പെട്ടത്. ഇതിൽ സഞ്ചരിച്ചിരുന്നവരിൽ മൂന്ന് പേർക്കും പരിക്കേറ്റു. മൂവരെയും ഉടൻ കറുകുറ്റിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. തലയ്ക്ക് സാരമായി പരിക്കേറ്റ ഒരാളെ ഐസിയുവിലേക്ക് മാറ്റി. മറ്റു രണ്ടു പേർക്കും കൈക്കാലുകൾക്കാണ് പരിക്കേറ്റത്. അപകടത്തുരുത്തായി മാറിയ പെരുമ്പയിൽ മാത്രം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 50-ലേറെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപകട വളവും കുണ്ടും കുഴിയും വെള്ളക്കെട്ടും ടാർ ഉരുണ്ടുകൂടി മുഴച്ചു നിൽക്കുന്ന പ്രതലവുമാണ് അപകടത്തിന് കാരണമാകുന്നത്. വിഷയം പലവട്ടം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരം കാണാതെ നിസ്സംഗത തുടരുകയാണ്.